അമ്മയുടെ മടിയിലിരുന്ന് പാല് കുടിക്കുകയായിരുന്ന നാലു വയസ്സുകാരൻ ഇലക്ട്രിക് ചാർജിങ് സ്റ്റേഷനിലേക്ക് കയറിയ വാഹനം നിയന്ത്രണം വിട്ട് മരിച്ചു. തിരുവനന്തപുരം നാഗമ്മൽ വീട്ടിൽ എയർഫോഴ്സ് ഉദ്യോഗസ്ഥനായ ശബരിനാഥിന്റെയും പാലാ പോളിടെക്നിക് അധ്യാപിക ആര്യ മോഹന്റെയും മകനായ എസ് അയൻഷ്നാഥാണ് മരിച്ചത്. ശനിയാഴ്ച വൈകിട്ട് മൂന്നിന് വാഗമൺ വഴിക്കടവിൽ കുരിശുമലയിലേക്ക് തിരിയുന്ന റോഡിന് ബസ് സ്റ്റാൻഡിനു സമീപത്തുള്ള സ്വകാര്യ ഇലക്ട്രിക് ചാർജിങ് സ്റ്റേഷനിലായിരുന്നു അപകടം. കുട്ടിയുടെ അച്ഛൻ ശബരിനാഥ് അവധിക്കെത്തിയപ്പോൾ കുടുംബസമേതം വാഗമൺ കാണാനെത്തിയതാണ്. കാർ ഇവിടെ നിർത്തിയിട്ട് ചാർജ് ചെയ്യുകയായിരുന്നു. കുട്ടിക്ക് പാൽ നൽകുന്നതിനായി ആര്യ രണ്ടാമത്തെ ചാർജിങ് പോയിന്റിനു സമീപത്തേക്ക് കയറിയിരുന്നു. ഇതിനിടയിൽ ചാർജ് ചെയ്യാനെത്തിയ മറ്റൊരു കാർ ഇവിടേക്ക് കയറ്റും വഴി ഇവരുടെ ദേഹത്തേക്ക് ഇടിച്ചുകയറി. പരിക്കേറ്റ ഇരുവരെയും തന്നെ അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. വൈകിട്ട് ഏഴ് മണിയോടെ കുട്ടി മരിച്ചു. എറണാകുളത്തെ അഭിഭാഷകനാണ് അപകടമുണ്ടാക്കിയ കാർ ഓടിച്ചതെന്നാണ് വിവരം. അയൻഷ്നാഥ് എൽ കെ ജി വിദ്യാർത്ഥിയാണ്. പാലായിലായിരുന്നു താമസം.